നമസ്കാരം. പതിരും കതിരും. pinarayivijayan എ പോലെ മ്ലേച്ഛമായ വാക്കിൻ്റെ നിഘണ്ടുവല്ല നമ്മുടെ ഗോവിന്ദൻ മാഷിൻ്റെ ഇടതുകക്ഷത്തിലിരിക്കുന്നത്. മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ വാക്കുകൾ ഉപയോഗിക്കാൻ പാകത്തിനുള്ള ഒരു നിഘണ്ടുവാണിത്. അതിൽ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം അർത്ഥവത്തായ രണ്ട് വാക്കുകൾ കൂടി എഴുതി ചേർത്തു ഗോവിന്ദൻ: മൂല്യവും മെറിറ്റും. നമ്മൾ കരുതുന്നത് വഴിയേ പോകുന്നവരെയും ഇന്നലെ കയറി വന്നവരെയും വിളിച്ച് CPM അതിൻ്റെ വിവിധ കമ്മിറ്റികളിൽ ഇരുത്തുകയാണ് എന്നായിരുന്നു. അതല്ല സാറേ മാനദണ്ഡം, മൂല്യവും മെറിറ്റുമാണ്. അങ്ങനെ നോക്കിയപ്പോൾ കണ്ണൂരെ ചെഞ്ചോര പൂങ്കതിരായ p jayarajan ഈ പറഞ്ഞ രണ്ട് സാധനവുമില്ല. എത്ര വർഷം പാർട്ടിയിൽ പ്രവർത്തിച്ചു എന്നതോ, എത്ര ബോംബേറ് കിട്ടി എന്നതോ, പാർട്ടിക്ക് വേണ്ടി എത്ര ബോംബുണ്ടാക്കിയോ എന്നോ, ആരെയൊക്കെ വകവരുത്തിയെന്നോ, എത്ര പുസ്തകം എഴുതിയെന്നോ ഒന്നും ബാധകമല്ല. മെറിറ്റ് വേണം, മെറിറ്റ്. പിന്നെയാണെങ്കിൽ ടൺ കണക്കിന് മൂല്യവും. ഇത്തരം സൂക്ഷ്മാംശങ്ങളൊക്കെ പരിശോധിച്ചപ്പോൾ p jayarajan ഇതൊന്നുമില്ല. പണ്ടൊരു മ്യൂസിക്കൽ റിയാലിറ്റി ഷോയിൽ കേട്ട രസകരമായ രണ്ട് വാക്കുകളുണ്ടായിരുന്നു, സംഗതിയും സാധനവും. ഇത് രണ്ടുമുണ്ടെങ്കിൽ മാത്രമേ ശരിയായ സംഗീതം വരൂ. സംഗീതത്തിലെ സംഗതിയും സാധനവും പോലെയാണ് മാർക്സിസത്തിലെ മൂല്യവും മെറിറ്റും. ഇതൊക്കെ കേൾക്കുമ്പോൾ കേരളത്തിലെ ഏകകോശ ജീവികൾ പോലും നാണം കെട്ട് ഉടുതുണി അഴിച്ച് പുതയ്ക്കുകയായി. p ജയരാജനേക്കാൾ മൂല്യവും മെറിറ്റും EP jayarajan എങ്ങനെ വന്നു? ഇറങ്ങാത്ത പരിപ്പുവടയും കട്ടൻ ചായയും കഴുത്തിലെ ഉണ്ടകളും വൈദേഹം റിസോർട്ടുമൊക്കെയാണ് EP ജയരാജൻ്റെ മെറിറ്റ്. പിന്നെ പാപിക്കൊപ്പം കൂടി ശിവനായതിൻ്റെ ക്രെഡിറ്റും പാർട്ടിയെ കോക്രി പിടിച്ചതിൻ്റെ മൂല്യം വേറെ. സീതാറാം യെച്ചൂരി മരിച്ചപ്പോൾ ദില്ലിയിൽ പോയ EP jayarajan Kerala ഹൗസിലെത്തി പിണറായി വിജയൻ്റെ വിരലുകളിൽ ഞൊട്ടയിട്ട് കൊടുത്ത് സുഖിപ്പിച്ചതിൻ്റെ ഫലം കണ്ടു. കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ചാഞ്ചാടിക്കൊണ്ടിരുന്ന ചിറ്റപ്പൻ വീണ്ടും പിണറായി വിജയൻ്റെ പുല്ലില്ലാത്ത പറമ്പിൽ തന്നെ ചെന്ന് വീണു. പാർട്ടിക്ക് വേണ്ടി ചത്തുകിടന്ന് പണിയെടുക്കുന്നവർക്കെല്ലാം പേരുദോഷമാണ് ഫലം. എം സ്വരാജ് എന്ന സത്യാനന്ദരകുമാരൻ്റെ കാര്യം തന്നെ എടുക്കുക. അപവാദ പ്രചാരണങ്ങളുടെ ജിഹ്വയായ ദേശാഭിമാനിയിൽ ഒരു പദവി കിട്ടിയതൊഴിച്ചാൽ വല്ലതും നേടിയോ പാവം. നിയമസഭയിൽ എന്തൊരു പ്രകടനമായിരുന്നു. പരാജയങ്ങളും നിരാശയും ഇഴചേർന്ന മാനസികാവസ്ഥയുള്ള എം സ്വരാജിന് പാർട്ടി പരിപാടികളിലൊന്നും വലിയ ശ്രദ്ധയില്ല ഇപ്പോൾ. പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ചെന്നിട്ട് തിരിച്ചു പോരും. യോഗത്തിൽ പങ്കെടുക്കാറില്ല. സ്റ്റഡി ക്ലാസ്സിൽ പോയി റാങ്ക് മേടിച്ചതിനാൽ മൈക്ക് കിട്ടിയാൽ വിറപ്പിച്ചു കളയും പുള്ളി. സെക്രട്ടേറിയറ്റ് കഴിഞ്ഞാൽ സ്വരാജിന് വേണ്ടി പറഞ്ഞ ചായയും അണ്ടിപ്പരിപ്പും എടുത്ത് കളയുകയാണ് പതിവ്. ആ നഷ്ടം വേറെ. പണ്ഡിതനും ഭാഷാജ്ഞാനിയുമായ ഈ ചെറുപ്പക്കാരനെ ദേശാഭിമാനിയിൽ കൊണ്ടിരുത്തി നരകിപ്പിക്കുകയാണ്.
കഴിഞ്ഞ ദിവസം എം പ്രകാശൻ മാസ്റ്റർ പറഞ്ഞത് ശരിയാണ്. ദേശാഭിമാനി അത്യാവശ്യ ഘട്ടത്തിൽ മാത്രമേ അർത്ഥസത്യങ്ങളും അസത്യങ്ങളും പ്രചരിപ്പിക്കുകയുള്ളൂ. പാർട്ടിയുടെ ഭയങ്കര ശത്രുവായ അദാനിക്കും ചട്ടിമറിയയ്ക്കുമെതിരെ നിലനിൽപ്പിന് വേണ്ടി മാത്രമാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് എം സ്വരാജ് അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ കൂടുതലായി പങ്കെടുക്കാത്തത്? എന്തുപറ്റി രമണ എന്ന് ഗോവിന്ദൻ ചോദിച്ചിട്ടുമില്ല. പാർട്ടി കാണിക്കുന്നത് പലതും കന്നന്തിരിവാണെന്ന് എം സ്വരാജിനെ പോലെ മെറിറ്റുള്ള ചെറുപ്പക്കാരൻ മനസ്സിലാക്കിയിരിക്കുന്നു. കോടിയേരിയുടെ ഒഴിവിൽ സെക്രട്ടറി ആയപ്പോഴുള്ള ഗോവിന്ദൻ്റെ ആ ചിരി ഇപ്പോഴില്ല. ഇപ്പോൾ മൂല്യം നോക്കി പാർട്ടി തെരഞ്ഞെടുത്താണ് ആ കസേരയിൽ ഇരുത്തിയിട്ടുള്ളത്. മൂല്യമുള്ള കമ്മ്യൂണിസ്റ്റുകൾ അങ്ങനെ തന്നെ വേണം. വെറുതെ മുമ്പല്ല് കാട്ടി ചിരിച്ച് പാർട്ടിയുടെ മെറിറ്റ് കളയരുത്. നന്ദി.